ആ, പോയി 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 പോയി. ഉം, പോയില്ല. ആ, എന്നാ കളിച്ചോ.
കയ്യിന്ന് മാറിക്ക്. ആരാ കല്ലെറിഞ്ഞേ? അതാ ഈ ആരെ? ഏ?
ആ ആ.
ആ ഡി ഏ?
എന്താ പ്രശ്നം? എന്തിനാ കുട്ടികളെ തല്ലുന്നത്?
ഇവർക്ക് പ്രാന്താണ്. ഇവര് പുറത്ത് കല്ലെറിഞ്ഞ് വടികൊണ്ട് അടിച്ച് മാറണോ?
ബോസേ, കയ്യാങ്കളി വേണ്ട. ഈ കുട്ടികൾ വെറുതെ ചെയ്തതാണോ ഇതെല്ലാം?
ഞാനും ചെയ്തില്ല, ഇവരിന് വെറുതെ വെച്ചതാ.
നിങ്ങളെന്തിനാ ഇയാളെ കല്ലെറിഞ്ഞേ? ഏ?
അയാളെ വായിന്ന് എന്തെടുത്ത് അവിടെ ഇട്ട്. പിന്നെ അവിടെ രണ്ട് പ്രാവശ്യം തുപ്പിയിട്ടും ചെയ്ത്. പിന്നെ ആ മാസ്കിനെ കൊണ്ട് എന്നെ മുഖം തുടച്ച് അവിടെ ഇട്ട്.
കണ്ടോ, ഈ കുട്ടികൾ എത്ര ബോധവാന്മാരാണ്. അവർക്കുള്ള ബോധം പോലും തനിക്കില്ലാതായി പോയല്ലോ, കഷ്ടം. ഈ കുട്ടികൾ ചെയ്തത് എന്താ ഇത്ര തെറ്റ്? അവർക്കുള്ള ജാഗ്രത പോലും ഇന്ന് നമ്മളിൽ പലർക്കുമില്ല.
ഈ കൊറോണ വൈറസിന് ശാപവാക്ക് പറയുകയോ ഭരണകൂടത്തിന് പഴി പറയുകയോ അല്ല വേണ്ടത്. നമ്മൾ ജാഗ്രത പാലിക്കുകയാണ് വേണ്ടത്, നല്ല നാളേക്കായി. അതുകൊണ്ട് താൻ ആ മാസ്ക് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കത്തിക്കാൻ നോക്ക്.
തെറ്റ് എന്റെ ഭാഗത്താ, പറ്റിപ്പോയി, ഞാൻ ആവർത്തിക്കില്ല.
ചാവി പോയി. ചാ- ചാവി
എന്തേ ചാവി കാണുന്നില്ലേ?
ആ.
അപ്പൊ അതാര് ക്ലീൻ ചെയ്യൂ? അതും കൂടി ക്ലീൻ ചെയ്തിട്ട് പോയാ മതി.
താനീ ചെയ്തത് നിസ്സാരമായി തനിക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിൽ ഒളിച്ചിരിക്കുന്ന വിത്ത് വളരെ വലുതാണ്. വല്ല പക്ഷിയോ പൂച്ചയോ എന്തെങ്കിലും ഇത് കടിക്കുകയോ മണക്കുകയോ ചെയ്താൽ അവർക്ക് ആ വൈറസ് പകരും. അതിലൂടെ ആ നാട് നശിക്കാൻ അത് മതി.
എനിക്ക് രോഗമൊന്നുമില്ല.
നിങ്ങളെപ്പോലെയാണ് പലരും ചിന്തിക്കുന്നത്, എനിക്ക് രോഗമില്ലല്ലോ, എനിക്കെന്തു ആകാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. നമ്മൾ ജാഗ്രത പാലിക്കുക, കരുതലോടെ മുന്നോട്ട് പോവുക.
ഇത് നിങ്ങളോട് മാത്രമല്ല, എല്ലാവരോടും കൂടിയാണ്.